നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എൽ ക്ലാസിക്കോനെ കുറിച്ചാണ്. അതെ, റയൽ മാഡ്രിഡിന് 5-2 എന്നുള്ള സ്കോർ ലൈനിൽ തരിപ്പണാക്കിയിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ. ഈ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ കഴിഞ്ഞ എൽ ക്ലാസിക്കോ 4-0 വിജയിക്കുന്നുണ്ടായിരുന്നു. അതേ വേവ് ലെങ്ത്തിൽ തന്നെ ഇപ്രാവശ്യം അടിച്ചൊതുക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ടാക്ടിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കലും ടാക്ടിക്കലായിട്ടുള്ള അനാലിസിസ് ചെയ്യാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ലമീൻ യമാൽ എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ആദ്യത്തെ ആ ഗോള് ബാഴ്സലോണയുടെ വന്ന വഴി കിടിലനായിരുന്നു. അതിലുണ്ടായിരുന്നിട്ടുള്ള മൂവ്മെന്റ്സും അതിലുണ്ടായിരുന്നിട്ടുള്ള ഡ്രോപ്പിനുകളും ടാക്ടിക്കലായിട്ടുള്ള മൂവ്മെന്റുകളൊക്കെ ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു. അതിലേക്ക് നമുക്ക് എടുത്തു നോക്കുമ്പോൾ ആദ്യം പറയേണ്ടത് റയൽ മാഡ്രിഡിന്റെ ഷേപ്പിലാണ്. ഷേപ്പിലേക്ക് നോക്കാം. അവരൊരു 4-2-3-1 എന്നുള്ള ഷേപ്പിലാണ് ഡിഫെൻഡ് ചെയ്യുന്നത്, പ്രസ് ചെയ്യുന്നത് അങ്ങനെയാണ്. ബാഴ്സയുടെ മിഡ്ഫീൽഡ് ത്രീനെ റയൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് 3 on 3 എന്നുള്ള രീതിക്ക് 4-2-3-1 പ്രസ്സിലൊന്ന് വരുമ്പോഴേ ഇങ്ങനെയാണ് വരിക. അതായത് 10 on 6, 8 on 8, 6 on 10 ഇങ്ങനെയാണ് വരിക. അതായത് മിഡ്ഫീൽഡർ ത്രീനെ നമ്മൾ നമ്മളുടെ സിക്സിനെ വെച്ചിട്ട് ഒപ്പണിനെ 10 മാർക്ക് ചെയ്യും, നമ്മളുടെ എയ്റ്റിനെ വെച്ചിട്ട് ഒപ്പണിനെ എയ്റ്റിനെ മാർക്ക് ചെയ്യും, നമ്മളുടെ 10-നെ വെച്ചിട്ട് ഒപ്പണിനെ സിക്സിനെ മാർക്ക് ചെയ്യും. ഇങ്ങനെയാണ് വരിക. ഇതേപോലെ തന്നെ ഇവിടെ നോക്കി കാണാം, ഗാവിനെ നമ്മളുടെ കെമവിംഗ മാർക്ക് ചെയ്തിട്ടുണ്ട്, വാൽവെർഡെ പെഡ്രീനെ മാർക്ക് ചെയ്യുന്നു, കസേഡോനെ ബെല്ലിംഗ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ റയലിന്റെ 10 ആണ് ബെല്ലിംഗം, ബാഴ്സയുടെ 6 ആണ് കസേഡോ, ഇന്റർചേഞ്ച് ചെയ്തിട്ട് മാർക്ക് ചെയ്യുന്നു. പെഡ്രി 8 ആണ്, വാൽവെർഡെ ഒരു 8 പോലെ പ്രവർത്തിക്കുന്നതാണ്, 8 on 8 mark വരുന്നു. അതേപോലെ തന്നെ കമവിംഗ ഒരു 6 ആയിട്ട് ഡീപ്പ് ലൈയിങ് മിഡ്ഫീൽഡർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. അപ്പോൾ ഗാവി ബാഴ്സയുടെ നമ്പർ 10 ആയിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കമവിംഗ മാർക്ക് ചെയ്യുന്നു. ഇനി ബാക്ക് ലൈനിൽ ഒരു 4v3 ഉണ്ട്. അതായത് ഡിഫൻഡേഴ്സിന്റെ ലൈൻ ഓഫ് ഫോറിന് ബാഴ്സയുടെ ഫ്രണ്ട് ത്രീനെ ഡിഫെൻഡ് ചെയ്യാനുള്ള രീതിക്ക് വന്നിട്ടുണ്ട്. വിങ്ങേഴ്സ് നമ്മുടെ വിനീഷ്യസ് ആയാലും റോഡ്രി ആയാലും ഹാഫ് ആൻഡ് ഹാഫ് ആണ്. അതായത് ഫുൾ ബാക്സിലേക്ക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അവർ ജമ്പ് ചെയ്യാൻ റെഡി ആയിട്ട് നിന്നുകൊണ്ട് ആദ്യം സെൻട്രൽ സ്പേസ് കവർ ചെയ്ത് സേഫ് ആയിട്ട് വെക്കുന്നു. ഇനി ഫുൾ ബാക്കിലേക്ക് പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ ജമ്പ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നു. പ്രസ് എപ്പോഴും ട്രിഗർ ചെയ്യുന്നത് നമ്പർ 9 ആയിരിക്കും. അപ്പോൾ എംബാപ്പയാണ് റയലിന്റെ നമ്പർ 9. നമ്പർ 9 ആയിട്ടുള്ള എംബാപ്പെ പ്രസ് ട്രിഗർ ചെയ്യുന്നു. അപ്പോൾ പ്രസ് തുടങ്ങുന്നത് എംബാപ്പയാണ്. എംബാപ്പയുടെ ബോഡി ഷേപ്പ് നോക്കി ഒരു സൈഡിലേക്ക് കേർവ് ചെയ്തിട്ടാണ് അദ്ദേഹം റൺ നടത്തുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു സൈഡിലേക്ക് ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം ആ റൺ അങ്ങനെ നടത്തുന്നു. കുബാസി അതിനനുസരിച്ച് കുണ്ടയിലേക്ക് പ്ലേ ചെയ്യുന്നു. പ്ലേ ചെയ്യുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ഫുൾ ബാക്സിലേക്ക് പ്ലേ ചെയ്യുമ്പോൾ വിങ്ങേഴ്സ് ജമ്പ് ചെയ്യും. വിങ്ങേഴ്സ് ആരാണ്? വിനീഷ്യസ് ആണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ വിങ്ങർ. അപ്പോൾ വിനീഷ്യസ് കുണ്ടേനെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജമ്പ് ചെയ്യണം. അങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ കുണ്ടെ ഒരു ലെവൻഡോസ്കിക്ക് ഒരു പാസ് കൊടുക്കണം. ലെവൻഡോസ്കി അത് റിവേഴ്സ് ചെയ്തിട്ട് നേരെ ലമീൻ യമാലിന് ഒരു പാസ് ത്രൂ കൊടുക്കുന്നു. പക്ഷേ ഇവിടെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഉണ്ട്. ആദ്യത്തേത് ഗാവിനെ നിങ്ങൾ നോക്കി നോക്കിയേ. ഗാവി അദ്ദേഹത്തിന്റെ പ്ലെയറെ ഒരു റണ്ണ് ഔട്ടർ ചാനലിലേക്ക്, അതായത് വൈറ്റ് ചാനലിലേക്ക് ഒരു റണ്ണ് നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ പ്ലെയറെ വലിച്ചുകൊണ്ട് വന്നു. ഒട്ടുമിക്ക പ്ലെയേഴ്സും ആ പാസ്സാണ് നൽകുക. അതായത് ഗാവിക്ക് അവിടെ നിന്ന് ആ ചാനലിലേക്കുള്ള പാസ് തന്നെയായിരിക്കും ഒട്ടുമിക്ക പ്ലെയേഴ്സും നൽകുക. പക്ഷെ കുണ്ട ലെവൻഡോസ്കിക്ക് പാസ് നൽകി. അപ്പൊ എന്ത് സംഭവിച്ചു? മെൻഡിയെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ. മെൻഡി ഓൾറെഡി ആ പാസ് ഏതൊരാളെയും പോലെ ആന്റിസിപ്പേറ്റ് ചെയ്തിട്ട് ഏർലി കമ്മിറ്റ് ചെയ്തു.
നമ്മൾ ഏർലി ആയിട്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതേ പ്രശ്നം ഇവിടെ സംഭവിച്ചു. യമാൽ തൻ്റെ റണ്ണ് തുടങ്ങി ഫുൾ ബാക്കിൻ്റെ ഇൻസൈഡിലേക്ക് ഒരു വിങ്ങർ വരികയാണെങ്കിൽ പ്രശ്നമാണ്. കാരണം നിങ്ങൾ ഈ സ്പേസ് നോക്കിയാൽ ഓൾറെഡി റുഡിഗറും മെൻഡിയും തമ്മിലൊരു വലിയ ഗ്യാപ്പ് അവിടെ ഉണ്ടായിരുന്നു ബാക്ക് ലൈനിൽ. ഇതിന് ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഞ്ചലോട്ടിയുടെ ഒരു ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം യമാലിനോട് ടൈറ്റായിട്ട് നിൽക്കാൻ. കാരണം റിസീവ് ചെയ്തിട്ട് ടേൺ ചെയ്തിട്ട് നമ്മളെ അടുത്തേക്ക് ഫുൾ ബാക്കിനെ ഡയറക്റ്റ്ലി 1v1 സിറ്റുവേഷനിലേക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ലെവൻഡോസ്കിക്ക് ഇതിൽ വൻ പങ്കുണ്ട്. പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ റയലിന്റെ സെന്റർ ബാക്സ് ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. അതായത് ലെവൻഡോസ്കി ഡ്രോപ്പ് ഇൻ ചെയ്യുമ്പോൾ അത്രയും അഗ്രസീവായിട്ട് ടൈറ്റായിട്ട് ലെവൻഡോസ്കിയെ ഫോളോ ചെയ്തിരുന്നു. പക്ഷെ ഈ മാച്ചിൽ ഒന്ന് ശ്രദ്ധിക്കുക, ലെവൻഡോസ്കിയെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും അത്ര അഗ്രസീവ് അല്ല. റുഡിഗറിനെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ലെവൻഡോസ്കി ആ ബാക്ക് ലൈനിൽ നിന്നിട്ട് ഡ്രോപ്പ് ഇൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഒന്നുകൂടെ ഡ്രോപ്പ് ചെയ്തത് റിസീവ് ചെയ്യുമ്പോൾ റുഡിഗർ അത്രയും ടൈറ്റ് അല്ല. പക്ഷെ എന്നിരുന്നാലും റുഡിഗർ ഫോളോ ചെയ്ത് ഡ്രോപ്പ് ഇൻ ചെയ്യാണ്, അതായത് ഫോളോ ചെയ്യാണ് ലെവൻഡോസ്കിനെ. യമാലിന് ഇവിടെ ഹെഡ് സ്റ്റാർട്ട് കിട്ടിയതുകൊണ്ടും മെൻഡിയുടെ ഇൻസൈഡിലായിട്ട് പൊസിഷൻ ചെയ്തുകൊണ്ടും ലെവൻഡോസ്കിക്ക് അവിടെ ഒരു പാസിംഗ് ഓപ്ഷനായിട്ട് യമാൽ മാറുകയാണ്. അതായത് ലെവൻഡോസ്കി മിക്ക പ്ലേയേഴ്സും നൽകുന്ന പാസ് എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും. പക്ഷെ ലെവൻഡോസ്കി എന്ത് ചെയ്യണു? ആ പാസ് നേരെ റിവേഴ്സ് വെക്കുന്നത് ഇൻസൈഡിലേക്കാണ്. റുഡിഗറിന്റെ ഇൻസൈഡിലേക്ക് ഒരു ത്രൂ ബോൾ റിവേഴ്സ് പാസ് വെക്കാണ്. യമാൽ അതിലേക്ക് ലാച്ച് ചെയ്യാണ് റൺ ഓൺ ചെയ്തിട്ട്. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഒരു രക്ഷയില്ല. മെച്യൂർ ആയിട്ടുള്ള ഫിനിഷാണ്. അതായത് പ്രോപ്പറായിട്ട് അത്രയും മെച്യൂരിറ്റിയും അത്രയും എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സ് ഫിനിഷ് ചെയ്യുന്ന പോലെയാണ് യമാൽ ആ ബോൾ ഫിനിഷ് ചെയ്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു നല്ല, കാരണം മിക്ക പ്ലേയേഴ്സും അത് അടിച്ച് ബ്ലാസ്റ്റ് ചെയ്യാൻ നോക്കും ആ ബോൾ. പക്ഷേ യമാൽ അത് പ്രോപ്പറായിട്ട് സൈഡ് നെറ്റിലേക്ക് പ്ലേസ് ചെയ്ത് ഫിനിഷ് ചെയ്യണം. അങ്ങനെയാണ് റയലിനെതിരെ ബാഴ്സലോണ 1-1 എന്നുള്ള രീതിക്ക് ലെവൽ ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് നിരന്തരം അടിയായിരുന്നു, അടിയോടടി. 5-2 എന്നുള്ള സ്കോർ ലൈനിൽ ബാഴ്സ വിജയിക്കുന്നുണ്ടായിരുന്നു. ഇനി അഞ്ചാമത്തെ ഗോളും അടിപൊളിയായിരുന്നു. Barcelona technically tactically midfield over run ചെയ്ത് റൂൾ ചെയ്തിരുന്നു എന്നല്ലേ. ഇതിന് ഏറ്റവും മികച്ച എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കാരണം ഇവിടെ നോക്കാം, ഡബിൾ പിവറ്റ് ആണ്. അതായത് കസേഡോ ഉണ്ട്, പെഡ്രി ഉണ്ട്. ഇവർ രണ്ടുപേരും കിടിലായിട്ട് വർക്ക് ചെയ്യുന്ന നിങ്ങൾ നോക്കണം, ഒരേപോലെ ഒരേ വേവ് ലെങ്ത്തിൽ. പെഡ്രിയാണ് ഇവിടെ ബോളിനോട് അടുത്തുള്ള ഒരു മിഡ്ഫീൽഡറായിട്ട് നിൽക്കുന്നത്, കസേഡോ ഫാസ്റ്റ് സൈഡിലാണ് നിൽക്കുന്നത്. തൻ്റെ ഒപ്പമുള്ള മാർക്കറെ അല്ലെങ്കിൽ ഡിഫൻഡറെ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോവാണ്, ബോൾ റിസീവ് ചെയ്യാൻ എന്നുള്ള രീതിക്കാണ് പെഡ്രി ആ റണ്ണ് നടത്തുന്നത്. പക്ഷെ അതേ സമയം തന്നെ കസേഡോ നടത്തുന്ന റണ്ണ് നോക്കി ഇന്റർചേഞ്ച് ചെയ്തിട്ട് നേരെ പെഡ്രി ലീവ് ചെയ്യുന്ന സ്പേസിലേക്ക് കസേഡോ റണ്ണ് നടത്തുകയാണ്. ആ ബോൾ പ്ലേ ചെയ്യുന്നതും ആ സ്പേസിലേക്ക് റൺ ചെയ്തിട്ടാണ് കസേഡോ ആ റിസീവ് ചെയ്യുന്നത്. ഓൾറെഡി കസേഡോ തൻ്റെ മാർക്കറുടെ ഫ്രണ്ടിലായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ബോൾ റിസീവ് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. ഇതാണ് ഒരു സ്റ്റെപ്പ് എപ്പോഴും ഹെഡായിരുന്നു ബാഴ്സലോണയുടെ മിഡ്ഫീൽഡേഴ്സ്. മിഡ്ഫീൽഡേഴ്സ് മാത്രമല്ല, എല്ലാ പ്ലേയേഴ്സും.
അങ്ങനെ അത് റിസീവ് ചെയ്തിട്ട് വൺ ടച്ചിൽ ഫസ്റ്റ് ടച്ച് തന്നെ കളിക്കണം ത്രൂ ബോൾ. ഇവിടെയും ശ്രദ്ധിക്കുക, ലെവൻഡോസ്കി തന്റെ പാട്ട് ഇവിടെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഗോളിലുള്ള പോലെ തന്നെ റൂഡിഗർ ട്രാപ്പ് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ. റൂഡിഗർ നേരെ ഡ്രോപ്പ് ഇൻ ചെയ്യേണ്ടി വന്നു, ലെവൻഡോസ്കിയെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് ഫോളോ ചെയ്യേണ്ടി വന്നു. അതേ രീതിക്ക് തന്നെ അവിടെ റൈറ്റ് ബാക്കിന്റെയും, അതായത് ഇപ്പോൾ സെന്റർ ബാക്കാണ് വന്നിട്ടുള്ളത്, കാരണം റൈറ്റ് ബാക്ക് നേരത്തെ നമ്മളുടെ ബാൽഡേക്ക് പാസ് കൊടുത്തപ്പോൾ ലൂക്കാസ് വാസ്കസ് പ്രസ് ചെയ്യാൻ വേണ്ടി ജമ്പ് ചെയ്യേണ്ടി വന്നു, ഫോഴ്സ് ചെയ്തു വന്നു. കാരണം 4-1 അവർക്ക് അഗ്രസീവ് ആയേ പറ്റുള്ളൂ. എന്തായാലും റൈറ്റ് സെന്റർ ബാക്ക് അവിടെ റഫീനയ്ക്കൊപ്പം നിൽക്കുകയാണ്. നേരെ ആ ബോൾ പ്ലേ ചെയ്യാണ് റുഡിഗറിന്റെയും ഇപ്പോഴുള്ള റൈറ്റ് സെന്റർ ബാക്കിന്റെ ഇടയിലൂടെ റഫീനയ്ക്ക്. റഫീന പേസിന് ബീറ്റ് ചെയ്യാണ്. നേരെ ആ ബോൾ റിസീവ് ചെയ്തിട്ട് കിടിലനായിട്ടുള്ള റണ്ണ് നടത്തി തന്റെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് ചോപ്പ് ചെയ്യണം. ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് കിടിലനായിട്ട് അത് ഫിനിഷ് ചെയ്തിട്ട് ഭംഗിയായിട്ട് പരിപാടി അവസാനിപ്പിക്കണം. ആ കളി അങ്ങോട്ട് ആ ഗോളോട് കൂടി ബാഴ്സലോണ സീൽ ചെയ്തു. 5-1 അപ്പ സ്കോർ ലൈൻ. പിന്നെ റോഡ്രിഗോറെ ഒരു ഗോളിൽ തിരിച്ച് ഒരു ഗോൾ അടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെയായിരുന്നു ബാഴ്സലോണയുടെ ഗോളുകൾ വന്ന വഴികൾ. ഒരുപാട് മറ്റു കാര്യങ്ങളൊക്കെ മറ്റു ഗോളിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇത് രണ്ട് ഗോളുകളാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ടാക്ടിക്കലി അത്രയും ഇൻവോൾവ് ആയിട്ടും തോന്നിയിട്ടുള്ള ഗോളുകൾ. എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും ഒരുപാട് മാച്ച് റിവ്യൂസും ഗോൾ റിവ്യൂസുമായിട്ട് വീണ്ടും കാണാം. Thank you.